ആ മോളെനിറ്റാ ചായയൊക്കെ വെച്ചാ?
ആ അമ്മ, ഞാൻ ചായ വെച്ച്.
അതെ, ഇവിടെ അങ്ങനെ രാവിലെ ചായ കുടിക്കണ ശീലമില്ല. അതിപ്പ ആർക്കായാലും അവനായാലും അച്ഛനായാലും അങ്ങനെ കുറെ കഴിഞ്ഞിട്ട്. ആ കുഴപ്പമില്ല, ഇപ്പൊ വെച്ചതല്ലേ. മോളവന് ചായ കൊണ്ടു കൊടുത്തോ, അമ്മ അച്ഛന് കൊണ്ടു കൊടുക്കാം കേട്ടാ.
ആ ആ
ഗ്ലാസ് എടുക്കട്ടെ.
അമ്മ എന്നാ ചായ വെച്ചേ.
അച്ഛന് കൊണ്ടു കൊടുക്കാം. ഇതാ ചായ.
എന്താ പതിവില്ലാണ്ട് ഇപ്പൊ ചായ?
അത് niki രാവിലെ ചായ വെച്ചതാണ്.
ഓ,
നികിയുടെ അമ്മാവൻ വരുന്നുണ്ട് ഇന്ന് അവിടുന്ന്.
എന്താ പ്രത്യേകിച്ച്?
അത് അടുക്കള കാണാനൊന്നും വന്നിട്ടില്ലല്ലോ അവര്.
ഓ, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ അല്ലേ?
ആ അപ്പൊ അതിന്റെ എന്തെങ്കിലും പറയാനൊക്കെ ആയിരിക്കുള്ളൂ വന്നത്.
ആ, വരട്ടെ അവര്.
ആ അതെ, അവര് വന്നു പോട്ടെ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
ആ
ഓ, എഴുന്നേറ്റിട്ടില്ലേ? ഏട്ടാ, ഏട്ടാ എഴുന്നേക്ക്. ഇന്ന ചായ ഇന്നാ. ഏ?
അവിടെ ഇരിക്ക്.
ഈ ചായ, ചായ മതി ഇന്നാ.
ഈ ചൂട് ചായയെല്ലാം എടുത്ത് വന്നത്.
ആ ഇന്ന ചായ കുടിക്ക്.
ഞാൻ അങ്ങനെ ചായ കുടിക്കലൊന്നും പതിവൊന്നുമില്ല രാവിലെ.
അത് സാരില്ല, അങ്ങനെ പുതിയ പതിവെല്ലാം ആക്കിക്കോ.
നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, കുളിച്ച് നല്ല അടിപൊളിയായിട്ട് സിന്ദൂരൊക്കെ വെച്ചിട്ട്. ഏ,
ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്.
അവിടെ ഇരിക്ക്, ഇത്ര തിരക്കെന്താ നിനക്ക്?
എനിക്ക് പണിയുണ്ട്.
പണിയെല്ലാം അമ്മ ചെയ്തോളാം, ഞാൻ കുഴപ്പമില്ല, ഇരിക്ക്.
പിന്നെ പിന്നില്ലേ, ഇന്ന് മാമൻ വരുന്നുണ്ട്.
എന്താ പ്രത്യേകിച്ച്?
ആ എല്ലാം ഒന്നുമില്ല, അടുക്കള കാണാൻ വന്നിട്ടില്ലല്ലോ, അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനായിരിക്കും. ഞാൻ പോട്ടെ, എനിക്ക് അവിടെ പണിയുണ്ട്.
വരട്ടെ.
ഏട്ടാ കുളിച്ചിട്ട് വേഗം ഇങ്ങോട്ട് വാ, താഴത്തോട്ട് വാട്ടാ.
ശ്ശെ, എന്ത് കഷ്ടമാണ് ഇവളുടെ കാര്യം പറഞ്ഞാല്.
ആ ദേ വരുന്നുണ്ടല്ലോ മോളെ നികിയേ. ദേ മോക്കടെ അമ്മാവൻ വരുന്നുണ്ട് മോളെ. ആ കേറ് കേറ്.
ആ, അവരില്ലേ? എല്ലാരും ഇല്ലേ ഇവിടെ?
ആ ഉണ്ട്, എല്ലാരും ഉണ്ട്, അകത്തോട്ട് കേറ്.
ആ, കേറാ കേറാ. ഓ മോളെ, എന്താണ് സുഖല്ലേ?
ആ മാമ, ആ സുഖം, ആ ഉഷാറന്നെ.
ഉഷാറല്ലേ? അവനവിടെ പോയി, അവനവിടെ പോയി.
ഏ അകത്തുണ്ട്, വിളിക്കാം.
ആ ആ
കേറ് മാമ.
ഉയ്.
ഏട്ടാ ഇതാ മാമൻ വന്നിട്ടുണ്ട്.
ആ പണിയൊക്കെ ഇല്ലേ?
ആ ആ ആ പണിയൊക്കെ ഉണ്ട്, പണിയൊക്കെ ഉണ്ട്, പണിയൊക്കെ ഉണ്ട്.
ആ സുഖം തന്നെ.
ആ ആ ഇങ്ങനെ പോകുന്നു, സുഖം.
ആ, എന്തുണ്ട് പിന്നെ? സുഖം? വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കായിരുന്നു.
ആ ആ വരണല്ലോ, കാരണം എന്ന് വെച്ചാൽ മോളെ ഇങ്ങോട്ട് അയച്ചതല്ലേ, അപ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ചെയ്തിട്ട് പോകാന്നുള്ള ഇതിൽ വന്നതാണ്.
ആ അടുക്കള കാണാൻ വരല്ലേ? ആ അതെ,
ആ അതെ അതെ, അപ്പം
ആ, അങ്ങനെ ചടങ്ങുണ്ടല്ലോ അല്ലേ?
ആ പറഞ്ഞു. ആ അങ്ങനെ ഇടങ്ങണ്ടല്ല.
അങ്ങനെ വന്നതാണ്.
ആ എന്നാ ശരി, വെള്ളം എടുക്കട്ടെ കേട്ടാ.
ആ ആയിക്കോട്ടെ.
ആ,
ആ മോൻ വന്നല്ല.
അമ്മാവാ.
ആ.
എന്താണ്ട്?
എന്താണ്?
നേരത്തെ വന്നാ?
ആ, ഇപ്പൊ കുറച്ചത്തെ.
അതെയാ?
ഇരിക്കടോ.
മാമിന്റെ ചായ.
സുഖല്ലേ?
ആ മോളെ, ആ സുഖം.
അച്ഛൻ ചായ വേണോ?
അച്ഛൻ കുടിച്ചാ മോളെ?
പിന്നെ ഞാൻ വന്നത് നമ്മളൊരു ചടങ്ങും കൂടി ബാക്കിയുണ്ടല്ലോ.
ആ.
അപ്പോൾ അതെന്താണ് വേണ്ടതെന്ന് നമുക്കൊന്ന് അന്വേഷിച്ച് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്ന് ഞാനൊക്കെ ഒന്ന് നോക്കട്ടെ. TV ഉണ്ട്, ഇനിയിപ്പോൾ കറണ്ട് പോയ കത്തണ സാധനവും ഉണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് അതൊക്കെ ഉണ്ട്.
എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോ.
ഫ്രിഡ്ജുണ്ട്,
ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? വാഷിംഗ് മെഷീനാ?
ഫ്രിഡ്ജൊക്കെ ഉണ്ട്.
ഏ, അമ്മാവനെന്ന് ചോദിക്ക, പറയട്ടല്ലേ. എന്താ വേണ്ട ഇവിടെ ഇല്ലാത്തതെന്ന് വെച്ചാൽ പറ. വാഷിംഗ് മെഷീൻ്റെ കാര്യമല്ലേ പറയാൻ വേണ്ടി പോകുന്നേ നീ? വാഷിംഗ് മെഷീൻ പറഞ്ഞൂടെ? പിന്നെ അമ്മാവൻ വെറുതെ വന്ന് ചോദിക്കുവാ. ആ, അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? വാ, നീ വാ. Washing machine. ആ.
ഇതേ ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്താണ് ഇല്ലാത്തത്? അപ്പൊ
ഇവിടെ ഇപ്പാ
ഇവിടെ എല്ലാ ഒരുമിക്ക സാധനങ്ങളും ഉണ്ട്.
ആ, ഈ അലക്കണ മിഷൻ ഉണ്ട് ഇവിടെ.
അലക്കണ മെഷീൻ മോൻ മേടിക്കണം പറഞ്ഞാണ് നിക്കണത്.
അതാണ് ഇപ്പൊ ഇവിടെ
ആ
ഇല്ല,
ഇല്ലാത്തത്.
ആ ആ
അതേ ഇപ്പൊ ഇവിടെ ഇല്ലാത്തേ
മോൾക്കൊരു കാര്യമാവും.
അതെ, എന്നാ പിന്നെ അലക്കണ മിഷൻ അങ്ങോട്ട് ആയിക്കോട്ടെ, അതാണ് നല്ലത്.
കണ്ടിട്ടുണ്ടാവും. അതെ അതെ അതെ. അല്ല, ഇവിടെ ഇപ്പൊ അതാണ് ഇല്ലാത്തത്.
ആ അതെ, കാരണം മോൾക്ക് അതാ കല്ലുമിട്ട് അലക്കുകയും വേണ്ടല്ല.
വേണ്ടല്ല.
അപ്പൊ അതാണ് നല്ലത്.
ആ, എന്നാ
ഫുൾ ഓട്ടോമാറ്റിക് തന്നെ ആയിക്കോട്ടെ, അതാണ് നല്ലത്.
ആ.
ആയിക്കോട്ടെ.
അതാ നല്ലത്, ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
എന്നാ അപ്പം നമുക്ക് അങ്ങനെ ആക്കാം, അതാണ് നല്ലത്.
ആ,
ഏയ്, വാഷിംഗ് മെഷീനാണ് നല്ലത്. മോക്ക് ഒരു ഉപകാരമാകും, നിങ്ങൾക്കൊരു ഉപകാരമാവില്ല.
എന്നാ ആയിക്കോട്ടെ. അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ നോക്കാം, അതാണ് നല്ലത്.
ഉം. അല്ല മാമ, എപ്പോഴാണ് വരണത് അപ്പോ?
ഞങ്ങളൊരു 2 ദിവസം കഴിഞ്ഞാൽ വരാമെന്നാണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്. നാളെയോ മറ്റന്നാളോ.
അതല്ലേ. ആ, എത്ര ആള് ഇങ്ങനെ ഒരു
മറ്റന്നാൾ വിളിക്കാന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
നമ്മളെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ വലിയ കുടുംബമാണ്, ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ.
ചെറിയ മട്ടത്തിൽ വരാനാണ് ഉദ്ദേശിക്കുന്നത്. മോളമ്മയും ഞാനും പിന്നെ ഇവിടെ ഏച്ചിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു 3-4 ആൾ വരും. അത്രയും ഇപ്പം കഴിയും. ആരെയും വിളിക്കുന്നൊന്നുമില്ല, കുറച്ചാൾ മാത്രം വരും.
ആയിക്കോട്ടെ.
എന്നാ പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങാം.
അല്ല മാമ, ചോറ് കഴിച്ചിട്ട് പോവാ.
ഓ, ചോറൊന്നും ഇപ്പം വേണ്ട, അതൊക്കെ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ കഴിക്കാൻ വിശാലമായിട്ട്.
അതെ, എന്നാ ആയിക്കോട്ടെ.
മോളെ പോട്ടെ.
അച്ഛനും അമ്മയും എന്ത് പറഞ്ഞു മാമ?
അച്ഛനമ്മയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്, എല്ലാ കാര്യം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വന്നത്. ഞാനെന്നാ പിന്നെ പോകാം. കേട്ടാ, ശരി. എന്നാ പിന്നെ യാത്രയില്ല. എല്ലാവരോടും
ആയിക്കോട്ടെ.
ചേച്ചിയുടെ പോയിട്ട് വേണം എല്ലാം ശരിയാക്കി വരാൻ.
നല്ലൊരു മനുഷ്യൻ.
ആ, ഇങ്ങനത്തെ ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും വരും ഇങ്ങനെയൊക്കെ?
ഇങ്ങനെ അമ്മാവന്മാരവിടെ കിട്ടും? ആ, ഉണ്ടാവൂല.
അതല്ലേ.
എന്തായാലും വാഷിംഗ് മെഷീനായില്ലേ?
വാഷിംഗ് മെഷീനായി.
എന്നാലും ഇവരെ അയച്ചിട്ട് വന്നേക്കാണ്. വാഷിംഗ് മെഷീൻ നിന്നോട് ഞാൻ പറഞ്ഞ വാഷിംഗ് മെഷീൻ വാങ്ങി തരാന്ന്. എന്നാലും നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂലേടാ. ഇത്രയുണ്ടാ നീ എന്ത് കണ്ടിട്ടാ നീ പറഞ്ഞിട്ട് വന്നത്? നാണക്കേടല്ലേ ഇപ്പൊ. ശോ, ഒന്നും പറയാൻ കഴിയില്ലപ്പാ, എനക്കൊന്നും പറയാൻ കഴിയില്ല. എന്ത് കണ്ടിട്ടാ ഈ രണ്ടെണ്ണത്തിനെ കെട്ടിച്ചേ വിട്ടതിന്റെ കാര്യം തന്നെ എനക്കാന്ന് ഇപ്പൊ അറിയല്. ദേ ഈ പെണ്ണിനറിയാം എല്ലാം. എന്നിട്ട് നീ തേച്ചിട്ട് വന്നാ ഞാൻ ഏടുന്നെടുത്തിട്ട് കൊടുക്കൂ. തല കുമ്പിട്ട് ഇരിക്കുന്നുണ്ടില്ലേ മുണ്ടാണ്ട്.
എന്റെ മാമ,
നിങ്ങളെ പൈസ പൈസ ഇട്ടാ നിങ്ങൾക്ക് ഇത് മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഓരോന്ന് കേട്ടിട്ട് വന്നേക്കണം.
മാമ, മാമൻ എന്ത് കളിയാണ് കളിച്ചത് പോയിട്ട്? അന്റെ വള ഊരിട്ടാണ് അമ്മ വാങ്ങിട്ട് അവ കൊടുത്തത്. ഇനി ഏടെ അനക്ക് കൊണ്ടൊന്നുമില്ല ഊരി കൊടുക്കാൻ വേണ്ടിട്ട്. മാമനിൽ ഓരോരു പണി ഏൽപ്പിച്ചിട്ട് വരും. അമ്മ അല്ലാണ്ട് മാമനെ ഏൽപ്പിക്കുക. ആരുന്നായിട്ട് അയച്ച മതിയില്ലായിരുന്ന?
ആങ്ങളെ പോണ്ടടുത്ത് അവനല്ലേ പോണ്ടത്. പിന്നെ ഇഞ്ച മുഴുവൻ പോയാ ശരിയാകുവാ?
ഓ, ഒരാങ്ങള പോയി അങ്ങോട്ട് ഏറ്റിട്ട് വന്നേക്കാണ് വേഗം. എന്തോ ഇരിപ്പ് മുതൽ കണ്ട പോലെയാണ്.
10,000 ഉറുപ്പിക പറയാണ്ട് വേണം.
ആ ഓട്ടോമാറ്റിക്കെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ എന്താന്ന് അവരിപ്പ എന്തെല്ലാം ആകാശക്കോട്ട കെട്ടിയിട്ടുണ്ടാവുവാടാ. ഞമ്മ ഇപ്പൊ എന്ത് ചെയ്യൂ? ഇത് ആരോട് വാങ്ങും? ഇപ്പൊ കടക്കാര് മുമ്പിന്ന് പോകുന്നില്ല. എന്നിട്ട് ഇവൻ ഇതായിട്ടിട്ട് വരുമ്പോ ഇവൻ പറയണ്ടേ എന്നാലും ഒരു വാക്ക് എന്താന്ന് ചേച്ചി ചെയ്യണ്ടേന്ന്. അത് വരെ ഇവൻ പറഞ്ഞ നീ തിരുവിപ്പൊന്നും കണ്ടിട്ടാന്ന് വാഷിംഗ് മെഷീൻ അയച്ചിട്ട് വന്നത്. അത് 30,000 ഉറുപ്പിക വാഷിംഗ് മെഷീൻ. ഇന്നാടാ ഇത് കൊണ്ടുപോയി നീ കൊടുത്തിട്ട് പോയി വല്ല പോലീസ് സ്റ്റേഷനിൽ കിടക്കാൻ കഴിയോ? നീ കിടക്ക്. എന്നാ പോ.
അങ്ങനെ കൊടുക്കാൻ കാണും.
എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
ഞാൻ നിങ്ങളോട് അപ്പഴേ പറഞ്ഞതല്ലേ ഈ പൊന്തുവാ സാങ്ങനെ വിടണ്ട വിടണ്ടാന്ന്. ഇപ്പൊ എന്തായി?
ഞാൻ വിചാരിച്ച ഇങ്ങനത്തെയാണെന്ന്. ഞാൻ വിചാരിച്ച 2 കൊല പഴം 5 കിലോ അലുവയും കൊണ്ട് പോയിട്ട് ആ ന്യായം ചെയ്ത് വരാന്ന്. ഇവൻ അതിലടക്ക് പോയി വാഷിംഗ് മെഷീൻ അതും 30,000 ഉറുപ്പ്യന്റെ ഇതെവിടെ നിന്ന് എടുത്ത് കൊടുക്കുവാടി?
ഓ എന്റെ ദൈവമേ.
ഞാനറിയണ്ടേ നിങ്ങൾ അലുവയും പഴം കൊണ്ടാ പോകുന്നത്? അത് എന്നോട് പറയണ്ടേന്നല്ലേ നേരത്തെ?
ആ അല്ല, ഇവിടെ എടുത്തു വെച്ചേക്കാണ്.
അത് പറയാണ്ട് ഞാൻ എന്ത് ചെയ്യണ്ടേ അളിയ?
കൊടുക്കടി കൊടുക്ക്, നല്ലോണം പറ.
എന്നോട് ചോദിച്ചിട്ടാണല്ലോ അളിയനും പെങ്ങളും ചെയ്തത്. എനക്കൊന്നും അറിയണ്ട.
അതെ, അയാള് കൈ ഒഴിഞ്ഞ്,
അളിയനും പോയി.
അയാൾക്കൊന്നും ചിന്തിക്കണ്ടല്ല. എടി ഇപ്പൊ ഇഞ്ച എന്ത് ചെയ്യോടി?
ഏറ്റ ആള് എന്നെ മിഷ്യൻ ഇങ്ങനെ തലയിൽ വെച്ചിട്ട് പോട്ടെ, എന്തെങ്കിലും കണ്ടോളൂ.
ആ ചെയ്യണ്ട ദൈവമേ.
എന്തെങ്കിലും.
നിങ്ങളെന്താണ് ഈ നോക്കി നടക്കണത്?
അല്ല, ഞാൻ ഈ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്ന് ഇവിടെ വെക്കുമെന്നാണ് നോക്കണത്.
വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നാലേ നമുക്ക് ഈ കുളിമുറിയിൽ വെക്കാം. ഇതങ്ങനെ ഉപയോഗിക്കണില്ലല്ലോ നമ്മൾ.
ആ, അത് ശരിയാണ്.
അപ്പൊ ഇതിന് നല്ല സൗകര്യവുമുണ്ട്.
പക്ഷെ അതിനകത്ത് പ്ലഗില്ല. ഹരിനോട് പറഞ്ഞിട്ട് ഒരു പ്ലഗ് വെപ്പിക്കണം.
അത് ഹരിനോട് പറഞ്ഞിട്ട് ചെയ്യാം. ഇതിനകത്താകുമ്പോൾ വെള്ളവുമുണ്ട്, നല്ല സൗകര്യവുമുണ്ട്.
എന്താ? ആ, അത് നല്ല കാര്യമാണ്.
അതിൽ വെക്കാം.
ആ, ശരിയാണ്.
ആരാ മോളെ?
ദേ പെണ്ണ് വിളിക്കണ ചേച്ചി.
അവനെന്നെ കൊടുക്ക്, അവൻ സംസാരിക്കട്ടെ. എനക്ക് വയ്യ, എനിക്ക് കഴിയുകയില്ല.
കണ്ടാ അയ്യൂലാന്ന്.
ഫോണെടുക്ക്.
അയ്യോ എന്ത് പറയൂ ഇനി?
ലൗഡിലിട്.
എന്താ പറയുന്ന നോക്കാനല്ലോ.
എന്നാന്ന് പറ.
ഹലോ. ആ
വാഷിംഗ് മെഷീനാ
ശ്ശോ, എന്റെ പൊന്നു മോളെ, നിന്റെ മാമൻ വന്നിങ്ങനെ പറയുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല മോളെ.
പിന്നെ അമ്മ പറഞ്ഞിട്ടല്ലേ മാമൻ വന്നത്?
അമ്മ പറഞ്ഞെന്ന് പറഞ്ഞാ മാമനോടാണ് പോയി ഒരു പഴവും കൊലയും കൊണ്ടായിരുന്നു പറയാനാ പറഞ്ഞത്.
എടി പെണ്ണെ, നമ്മ ഇതൊന്നും പറഞ്ഞു വിട്ടിട്ടില്ല ഇവിടുന്ന്. ദാ അവിടെ പോയി.
എന്തായാലും വരുമ്പോ വാഷിംഗ് മെഷീനും വാങ്ങിട്ട് വന്നാ മതി.
ശ്ശെ, ഇപ്പൊ എന്ത് ചെയ്യാനേ?
അയ്യോ, എന്ത് ചെയ്യാനാ ദൈവമേ. എടി, ഈ മുതുക്കനെടുത്താ വല്ല തോട്ടിലും ചാടറി.
ചോദിച്ചിട്ടൊന്നല്ലല്ലോ, മാമൻ ഏറ്റതല്ലേ? എന്തായാലും വാഷിംഗ് മെഷീനും വാങ്ങിട്ട് വന്നാ മതി. ഇവിടെ ഇതാ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് പ്ലംബറെല്ലാം കൊണ്ടുവന്നിട്ട് പൈപ്പ് ശരിയാക്കാൻ വേണ്ടിട്ട്.
മതിയാക്ക, ഒച്ചയാക്കല്ല, മതി. ഞാൻ എവിടെയെങ്കിലും നോക്കട്ടെ ആരെങ്കിലും.
അമ്മായിക്ക് പോയാ മതിയായിരുന്നില്ലേ?
എന്തായാലും വരുമ്പോ വാഷിംഗ് മെഷീനും വാങ്ങിട്ട് വന്നാ മതി.
ആ നോക്കട്ടെ, എവിടെന്നെങ്കിലും കടം കിട്ടുമോ നോക്കാം അങ്ങോട്ട്.
അയ്യോ എന്റെ ദൈവമേ,
എവിടുന്ന് കിട്ടുന്ന വിചാരിച്ചിട്ടാണ്.
ഇവൻ പോയിട്ട് ഇങ്ങനെ പറയുന്നു ഞാൻ പ്രതീക്ഷിച്ച. ഓ, ഇനിയൊന്നും ഒരു ദിക്കിലും ആക്കാൻ പറ്റൂലപ്പാ.
ആ മോളെന്ത് ചെയ്യാൻ പോന്ന്?
ഞാൻ ഈ തുണിയുള്ളതൊന്ന് അലക്കിയിടാൻ വേണ്ടി.
അത് ഇനിയിപ്പോ നാളെ വാഷിംഗ് മെഷീൻ വരൂലേ, അന്നേരം അതിലിട്ട് അലക്കാം. മോളെ അവിടെ കൊണ്ട് വെക്ക്.
ദൈവമേ, അമ്മ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നാ മതിയായിരുന്നു ഭഗവാനെ.
ആ പണി ചോറും കറിയൊക്കെ ആയി മോളെ. ഇനി കൊറേ അലക്കാനുണ്ട്. നാളെ മോക്കടെ വീട്ടിൽ നിന്ന് അവരടുക്കള കാണാൻ വരുന്നുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് കൊണ്ടുവരുന്നത്. ആ, അപ്പൊ നാളെ അതിലിട്ട് അലക്കാന്ന് വിചാരിച്ച്. ആ അത് തന്നെ. അപ്പൊ നാളെ. ആ എന്നാ ശരി. ആ
ആ അത് മോന്റെ ബന്ധു വീട്ടിൽ നിന്നേ അടുക്കള കാണാൻ വരുന്നുണ്ട്.
എന്നാണ് പരിപാടി? ഓ അത് ശരി.
വാഷിംഗ് മെഷീനാ കൊണ്ടുവരാ. ആ ആ ഡേ, നമ്മ ടീം വരണ്ടേ?
അതെ, നിങ്ങളാരൊന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളൂ.
നീ എന്നെയല്ലേ എല്ലാം പറഞ്ഞത്, ഇനി നീ എന്നെ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞോളൂ.
അവര് നടന്നാണല്ലോ വരണത്. അപ്പൊ വാഷിംഗ് മെഷീൻ
അത് വരും, വണ്ടിക്ക് പുറകെ വരും.
ആ ആ ശരിയാണ്.
ഇതൊക്കെ ഉണ്ടല്ലോ മുന്നിൽ തന്നെ.
ഒരു
ഇതാണ് പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ.
വെള്ളം തരുന്നത്.
ജോഡി പോലെ. ആ ആ വണ്ടി വരും.
അകത്തോട്ട് കേറെല്ലാവരും.
പിന്നെ സജീഷ് എന്തായി മോളെ?
എല്ലാരും ഇരിക്ക്.
ഞാൻ ചായ എടുക്കാം.
എടി, ആ തന്തപ്പടി വാഷിംഗ് മെഷീൻ നോക്കി റോട്ടിൽ തന്നെ നിൽക്കാണല്ലടി. എന്ത് ചെയ്യുപ്പ? എന്നെ കൊണ്ടാണ് ഇത് പറയും മനുഷ്യ, ഒരു നാണക്കേട്. എന്നെ കട്ട പരിപാടിയായി പോയി. ശ്ശോ, എന്ത് കഷ്ടം. അയാൾക്കാണെങ്കിൽ ഇങ്ങോട്ട് വന്നൂടെ? എനിക്ക് പിന്നെ നാണക്കേടില്ലല്ലോ. പറയാൻ പറ ആങ്ങളനോട്. ദേ വന്നിട്ട്, അവര് വന്നിട്ട്.
വണ്ടിക്കാരൻ ഇനി വഴി തെറ്റിപ്പോവോ? അതാണ് പ്രശ്നം. ഇവര് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ, മര്യാദക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ.
ആ, നേരത്തെ എത്തിയാ? ഞാൻ കുളിക്കാൻ വേണ്ടി കയറിയിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി. എന്ത് പറയുന്നത് അച്ഛാ? അല്ല, ചായ കുടിക്ക് വാ, വെള്ളം കുടിക്ക്.
ചായ കുടിക്കാം, കുടിക്കാം.
വാ, എനിക്ക് വാ.
അതെ, എന്നാ വാ.
ആ, കുളിച്ചോ. കേറ്, ഇരിക്ക്.
ചായ
ചായ കുടിക്കണം. വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നിട്ടില്ലതാ? പിന്നെ കൊണ്ടുവരാതിരിക്കും. നീ പോടി, വണ്ടി കൊണ്ടുവരുന്നുണ്ടാവും. അമ്മ പറഞ്ഞ കൊണ്ടുവന്നിട്ടില്ലെന്ന്. നീ ബാ, ഇങ്ങോട്ട് ചോദിക്കും ബാ. എന്താ നോക്ക, നീ ബാ. വെള്ളം കുടിക്ക്.
നിങ്ങൾ കുടിക്കല്ലേ? ഇരിക്ക്.
ഇരിക്ക ഇരിക്ക, കുഴപ്പമില്ല, നിങ്ങൾ കുടിക്ക്. ആ, അമ്മയിലും കുടിക്ക്. അമ്മേ, വെള്ളം കുടിക്ക്. ആ.
ഇതെന്താ ഈ വാഷിംഗ് മെഷീന്റെ വണ്ടി ഇതുവരെ വന്നില്ല?
വന്നിട്ടില്ല, എന്താണെന്നറിയാ, വഴിയേറ്റി പോയാ.
ആ, അവര് പറഞ്ഞു കൊടുത്ത വഴി ശരിയായിട്ടുണ്ടാവൂല, അതായിരിക്കുള്ളൂ.
എന്ത് നിങ്ങൾ ഈ റോട്ടിൽ നിൽക്കണേ?
വണ്ടി നോക്കിന്നാണ്.
വണ്ടി വന്നോളും, നിങ്ങളിങ്ങ് വാ, ചായ കുടിക്കുന്ന അവരവിടെ നിൽക്കണമെന്നില്ലേ? ആ, അത് വന്നോളും, വാ.
വാഷിംഗ് മെഷീൻ ഇല്ല.
ഏ, ഇല്ലേ? അമ്മ പറഞ്ഞ ഏ, ചതിച്ച ദൈവമേ. ഇനിയിപ്പൊ
വാഷിംഗ് മെഷീന്റെ വണ്ടി ഇതുവരെ വന്നില്ലല്ലോ. വണ്ടിക്കാർക്ക് വഴി തെറ്റിപ്പോയാ?
വഴി മര്യാദക്ക് പറഞ്ഞു കൊടുത്തില്ലേ?
അത് പറഞ്ഞു കൊടുക്ക്.
വഴി തെറ്റിപ്പോയാ?
അത് വാഷിംഗ് മെഷീൻ വരും.
അതേ, വാഷിംഗ് മെഷീൻ വരും. എന്നറിയോ, ഇപ്പൊ ഈ ഓണത്തിന്റെ തിരക്കൊക്കെ ആയോണ്ടല്ലേ? ആ, ഓണത്തിന്റെ തിരക്കായോണ്ടേ സാധനം കുറച്ച് ലേറ്റ് ആവുന്ന പറഞ്ഞുള്ളത് അല്ലേ? ആ.
ഒരാഴ്ച.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വരും. വാഷിംഗ് മെഷീൻ വരുമല്ലോ എന്തായാലും. വരും അല്ലേ? വരുമ്പോ നമുക്ക് ആക്കാം. അത് കുഴപ്പമില്ലപ്പാ, വരട്ടെ.
വന്നാ മതി.
അല്ല, വരൂ, എന്തായാലും വരൂ. വരൂലേ?
വരും, വരൂലേ ചേച്ചി?
വരൂ വരൂ വരൂ.
വരും, വരും.
വാഷിംഗ് മെഷീൻ ഇന്ന് വരും നാളെ വരുമെന്ന പ്രതീക്ഷയിൽ നാളുകൾ അങ്ങനെ കഴിഞ്ഞുപോയി. അങ്ങനെ അമ്മായിയമ്മയുടെ തനി സ്വഭാവം പുറത്തു വന്നു. അമ്മായിയമ്മ തന്റെ മരുമകളെ ആ വീട്ടിലെ ആജീവനാന്ത വാഷിംഗ് മെഷീനായി അങ്ങ് പ്രഖ്യാപിച്ചു. ഇവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീർന്നില്ല. വാഷിംഗ് മെഷീന്റെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിൽ നിന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം, മറ്റുള്ളവരുടെ മുന്നിൽ ആളാകുവാൻ വേണ്ടി പാലിക്കാൻ കഴിയാത്ത വാക്കുകളും അനാവശ്യമായ ആഗ്രഹങ്ങളും കൊടുക്കാതിരിക്കുക. അത് നാളെ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കും.